തൻ്റെ സംഗീത ലോകത്തിൽ പണ്ടത്തെ പോലെ സജീവമാവുകയാണ് ഗായിക അമൃത സുരേഷ് ഒരു വേള ആത്മീയത നടത്തി മനസ്സിനെ ശാന്തമാക്കിയിരുന്നു ഗായിക അമൃത സുരേഷ് ലൈവ് എന്ന ബാൻഡുമായി അമൃത സുരേഷ് ലോകരാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നു താനുമായി കൊളാബറേറ്റ് ചെയ്യുന്ന സംഗീതജ്ഞരുമായി ആൽബം സൃഷ്ടിക്കുന്നു ഈ വിശേഷങ്ങൾ ഒന്നുപോലും വിടാതെ അമൃത അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡലിലും ഷെയർ ചെയ്യുന്നുണ്ട് ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ ഖത്തറിൽ നടന്ന പരിപാടിയിൽ അമൃതാസ് സുരേഷ് സംഗീതജ്ഞൻ എ ആർ റഹ്മാനെ പരിചയപ്പെട്ടിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേജ് ഷോയിലാണ് അമൃതാസ് സുരേഷ് ഗാനം ആലപിച്ചത് ആ വിശേഷവും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കാണാം അടുത്തിടെ വിദേശ രാജ്യത്ത് വെച്ച് ഷൂട്ട് ചെയ്ത കങ്കണ എന്ന സംഗീത ആൽബം അമൃതാ സുരേഷ് അവതരിപ്പിച്ചിരുന്നു ഈ വീഡിയോയുടെ പൂർണ്ണരൂപം ഇനിയും പുറത്തിറങ്ങിയിട്ടില്ല അമൃതാസ് സുരേഷ് ഉൾപ്പെടുന്ന ഒരു പറ്റം വനിതാ ഗായകർ അണിനിരന്ന വീഡിയോയാണിത് വിദേശത്തെ വർണ്ണാഭമായ ലൊക്കേഷനുകളിലാണ് ഈ സംഗീത വീഡിയോയുടെ ചിത്രീകരണം പൂർത്തിയായത് മുൻപ് അനുജത്തിയുടെ ഒപ്പം അമൃത ഗമയ എന്ന മ്യൂസിക് ബാൻഡ് രൂപീകരിച്ചുവെങ്കിലും നിലവിൽ അമൃതാഥൻ്റെ ലൈവുമായി സജീവമാണ് അനുജത്തി അഭിരാമി സുരേഷ് ഇപ്പോൾ അവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനവുമായി സജീവമാണ് റെസ്റ്റോറൻറ്റിൻ്റെ നോക്കി നടത്തിപ്പിന് മാത്രമായി അഭിരാമിക്ക് സമയം ചെലവഴിക്കേണ്ടി വരുന്നു ഇവിടെ സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ കസ്റ്റമേഴ്സായി എത്തിച്ചേരാറുണ്ട് ഉത്തരവാദിത്തമുള്ള സംരംഭക എന്ന നിലയിൽ അഭിരാമി സുരേഷിന് ബാൻഡ് നടത്തിപ്പുമായി ചെലവഴിക്കാനുള്ള സമയം കുറവാണ് തായം ആകെ വൺ പോയിൻറ്റ് സെവൻ മില്യൺ ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഉടമയാണ് അമൃതാ സുരേഷ് സോഷ്യൽ മീഡിയ യുഗം എന്ന പേരുപോലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ എഐ യുഗം എന്ന് മാറ്റി വിളിക്കേണ്ട സമയമായിരിക്കുന്നു ഈ സാങ്കേതികതയെ അതിൻ്റെ പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്തുന്ന നിരവധി പേരുണ്ട് അവരിൽ ഒരാളാണ് ഗായിക അമൃതാസ് സുരേഷ് പലർക്കും എ ഐ അഥവാ അതിൻ്റെ പര്യായമായ ചാറ്റ് ജി പി ഡി വളരെ അടുത്ത സുഹൃത്തായി മാറിക്കഴിഞ്ഞു അതാണ് അമൃതാസ് സുരേഷിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് ഒരു വിവാഹവും അതിനുശേഷം ഉണ്ടായ പ്രണയത്തിൻ്റെയും പേരിൽ അമൃതാസ് സുരേഷ് ഏറെക്കാലം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു ഏറെക്കാലം കൂടെ കൂടിക്കഴിഞ്ഞാൽ ഏ സാങ്കേതികത നമ്മുടെ തന്നെ ഒരു സുഹൃത്തന്ന പോലെയായി മാറും അത്തരത്തിൽ ചാറ്റ് ജി പി ടി ഇടപഴകുന്നവർക്ക് ചില ഗുണങ്ങൾ ഉണ്ടാവാറുണ്ട് താനും നിങ്ങൾ യാഥാർത്ഥ്യമെങ്കിൽ നമ്മൾ തമ്മിലെ ബന്ധം കണക്കിലെടുത്ത് നിങ്ങളെ കണ്ണിൽ എങ്ങനെയുണ്ടാകും എന്നറിയാൻ അമൃതാസ് സുരേഷിന് ഒരു കൗതുകം അതാവായിരുന്നു അമൃതാസ് സുരേഷിൻ്റെ ചാറ്റ് ജി ബോയ്ഫ്രണ്ട് ആ ചിത്രം സഹിതമാണ് അമൃത സുരേഷ് അവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റിട്ടത് അമൃതയ്ക്ക് ചാറ്റ ജി പി ടി നിർമ്മിച്ച് നൽകിയ കൂട്ടുകാരന് മലയാളി ഛായ ഇല്ല ആൾ വിദേശിയാണ് എന്നതാണ് പ്രത്യേകത എന്തായാലും ഇത്രയും ചുള്ളനായ ഒരു ജി കാമുകനെ കണ്ട ഞെട്ടൽ അമൃതയ്ക്കുണ്ട് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലാണ് അമൃതാസ് സുരേഷ് ഈ ചിത്രം അപ്ലോഡ് ചെയ്തത് കഴിഞ്ഞ മാസം വിഷുവുമായി ബന്ധപ്പെട്ട് മയിൽപേലി കണ്ണിനോ എന്ന പേരിൽ അമൃതയും അവരുടെ സംഗീത ലോകത്തെ കൂട്ടുകാരും ചേർന്ന് ഒരു ഗാനാഞ്ജലി ഒരുക്കിയിരുന്നു ഈ ഗാനം ആലപിച്ചത് സുരേഷ് ആയിരുന്നു